വേണമെങ്കിൽ അതാകാം, അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. ഇപ്പൊ youth ഇന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ? youth ഇന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്? ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണോ ശരിയായ രീതി? യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ chief minister എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാവണം.
യെസ്.
അതാണ് മുഖ്യമന്ത്രി പറഞ്ഞതാ സത്യം. നാടിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ ആദ്യം ശ്രമിക്കണം. 5 കൊല്ലം കഴിഞ്ഞ് വീണ്ടും അഞ്ചാമത്തെ കൊല്ലം ആവാനായി. എന്നിട്ടും ഇന്ന് നാട് പിന്നെ ഇത് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് ഇതുവരെ മുഖ്യമന്ത്രിക്ക് മനസ്സിലായിട്ടില്ല. സത്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരായിട്ട് രമേശ് ചെന്നിത്തല സാറും മറ്റുള്ള സ്പീക്കർമാരൊക്കെ സംസാരിച്ചപ്പോൾ അത് മുഖ്യമന്ത്രിക്ക് പൊള്ളി. അപ്പം നേർച്ചാൽ അതിന് മയക്കുമരുന്നിന് ആദ്യം തടയിടണം. പക്ഷേങ്കിൽ നമ്മൾ ആ മയക്കുമരുന്നിന് തടയിടാൻ ഒരു വഴിയിൽ കൂടി ആണെങ്കിലാണ് നമ്മൾ ആ വഴിക്ക് ബ്ലോക്ക് ചെയ്യൽ. ഇത് പല വഴിക്ക് കൂടി വരുന്നതാണ്. അപ്പം മുഖ്യമന്ത്രിക്ക് എന്നല്ല, ഒരു മന്ത്രിമാർക്കും ഇതിന് തടയിടാൻ ഇനി കഴിയുന്ന ഒരു സാധ്യതയുമില്ല. കാരണം നാടൊട്ടുക്ക് കുട്ടിച്ചോറായി, മയക്കുമരുന്ന് കൊണ്ട് കുട്ടിച്ചോറാണ്. ഇന്നിപ്പോൾ ഇതിനിടെ കേട്ടു, ഒരു ചോക്ലേറ്റ് കൊടുത്തിട്ടൊരു ചെറിയ കുട്ടിക്ക് ചോക്ലേറ്റ് കൊടുത്ത ആ ഒരു ഡയറി മിൽക്കിലാണ് ചോക്ലേറ്റ് മുട്ടായിൽ മയക്കുമരുന്ന്. ഇന്നൊരു സത്യത്തിലൊരു സാധനം നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കാൻ വരെ അത്രയ്ക്ക് പേടിയിലായിരിക്കും. പിന്നെ അങ്ങനത്തെ മയക്കുമരുന്നിനൊക്കെ അടിമയായിട്ട് ഇപ്പോൾ കൊല്ലും കൊലയും ഇന്നത് നടക്കാന്നില്ല നാട്ടിൽ. അപ്പം മുഖ്യമന്ത്രി സാർ പറഞ്ഞത് അതാണ്. കാരണം എന്ന് വെച്ചാൽ ആ നാട് നേരിടുന്ന പ്രശ്നം പഠിക്കണം എല്ലാവരും കേട്ടോ. ആ പ്രശ്നം പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ പരിഹരിക്കാൻ പറ്റൂ. അപ്പം മുഖ്യമന്ത്രി സാർ പഠിച്ചുകൊണ്ട് വരുന്നത്രേ. അപ്പോൾ പഠിച്ച് വരുമ്പോഴത്തേക്ക് കേരളം ചില സമയം എന്താ പറയുക, പ്രാന്താലയമായി മാറാനൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇത് മൊത്തം ഇത് തമ്മലടിച്ച് കുട്ടിച്ചോറാക്കിയിട്ട് കേരളം തന്നെ എന്താ പറയുക, അങ്ങനത്തെ ഒരവസ്ഥയിലൊരു ലഹരിക്കളും മറ്റേ അക്രമികളുടെ ചോരക്കളും എല്ലാം ആയിട്ടിങ്ങനെ മാറും. സത്യത്തിൽ ഇനി ഒരു മന്ത്രിമാരല്ല, ഏതൊരാൾ പോലീസുകാരല്ല, ആര് വിചാരിച്ചാലും ഇതിനൊരു തടയിടാൻ കഴിയുമെന്ന് നമുക്കൊരു പ്രതീക്ഷയുമില്ല. ഇനി അങ്ങനെ ഇടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ഉപകാരം. കാരണം എന്ന് വെച്ചാൽ ഇപ്പം മയക്കുമരുന്നിന് അടിമയായിട്ടാണ് പല സംഭവങ്ങളും, കൊലയായാലും പീഡനമായാലും എന്തൊക്കെയായാലും നാട്ടിൽ നടക്കുന്ന ഈ ഒരൊറ്റ ഒരേ ഒരു കാരണം ലഹരി. അതിനാദ്യം എല്ലാവരും തടയിടുക. അതുപോലെ അതാതാൾ മക്കളെ അതാതാൾ സൂക്ഷിക്കുക, അതാതാൾ അച്ചടക്കം പഠിപ്പിക്കുക, അമിതമായിട്ട് പൈസ കൊടുക്കാണ്ടിരിക്കുക. അങ്ങനെ പലതും നമ്മൾ ചെയ്താൽ തന്നെ കുറച്ച് പ്രശ്നം.
പരിഹരിക്കാൻ പറ്റുള്ളൂ. അല്ല, എല്ലാ കാര്യങ്ങളും മന്ത്രിമാരെയും ബാക്കിയുള്ള ആൾക്കാരെയൊന്നും എന്താ പറയുക ഏൽപ്പിച്ചു കൊടുത്താലൊന്നും ഇതിനൊരു തടയിടാനും പറ്റില്ല. അപ്പോൾ ഒത്തു പിടിച്ചാൽ മലയും പോരുമെന്ന് പറഞ്ഞ പോലെ എല്ലാവരും കൂടെ ഒന്നിച്ചൊന്ന് പ്രവർത്തിക്കുക. വിജയം എന്താ.